മോനെ ബമ്പ, ആദർശില്ലാത്ത ബമ്പനായി പോയല്ലോ. കുരുവട്ടൂരികളെ കൂടെ കൂടി നാണം കിട്ടൂലേ? കുരുവട്ടൂരി ഹാഫിൽ എന്ന് പറയുന്ന തെമ്മാടിത്തം മാത്രം ചെയ്യുന്ന ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് ഓന്റെ കൂടെ കൂടി ആകെ നാണം കെട്ടുപോയല്ലോ. എന്തിനു പറ്റും ചങ്ങായിയെ? ഒരു അഭിമാനമുള്ള ഒരുത്തന് ഒപ്പം നിൽക്കാൻ പറ്റുമോ? കുരുവട്ടൂരി കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന കോഴി അബ്ദുള്ളന്റെ കൂടെ? ഓൻ ദർസിലൊക്കെ എത്ര കുട്ടികളെ ശല്യം ചെയ്തവനാ, എത്ര പെണ്ണുങ്ങളെ വഞ്ചിച്ചവനാ. ആ കോമാട്ടുചാലിൽ അബ്ദുള്ള അമ്പലത്തിൽ പോയിനല്ലോ, അവിടെ നിന്നുള്ള വിളിയായിരിക്കും. ആ വരട്ടെ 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 വരട്ടെ, വിളി വരട്ടെ വിളി വരട്ടെ. കോമാട്ടുചാലിൽ അബ്ദുള്ള ജോത്സ്യന്റെ അടുത്ത് പോകുന്നവന്, പൂജാരിമാരെടുത്ത് പോകുന്നവന്, വഹാബികളെടുത്ത് പോയിട്ട് അവരോട് അച്ചാരം വാങ്ങി അവരുടെ ആദർശം പ്രചരിപ്പിക്കുന്നവന്, ഇതല്ലേ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന കാട്ടുകള്ള വഹാബി ആദർശമല്ലേ ഓന്റെ കയ്യിലുള്ളത്? ഗ്ലോബൽ വില്ലേജിലെ മദാമമാരുടെ നഗ്ന മേനിയല്ലേ അവന്റെ മനസ്സ് നിറയെ? ഓന്റെ പെണ്ണുങ്ങളെ പോലും ഔറത്ത് മറക്കാതെ കൊണ്ടുപോയത് എന്തിനാ? മദാമമാരുടെ നഗ്ന മേനി കാണാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനത്തെ ഒരുത്തൻ എന്ത് ആദർശ ഉള്ളത്? ഓനാണോ ഷെയ്ഖ്? ഓൻ ഷെയ്ത്താന്റെ ഷെയ്ഖല്ലേ? ഓനോ ഷെയ്ത്താനാ. നിങ്ങൾ എന്തിനാ ഷെയ്ത്താനാകാൻ നിൽക്കുന്ന ഹക്കീമേ? ഇനി മറുപടി പറ ഹക്കീമേ. എല്ലാരും ഇങ്ങനെ ഒളിച്ചോടി പോയാ രക്ഷപ്പെടുവോ? ഇത് ദുനിയാവൊന്നും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ല, ആഖിറത്തൊന്നും മറുപടി പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കല്ലേ എത്തുന്നത്. മരിക്കണ്ടേ? സ്വർഗത്തിന് വേണ്ടിയല്ലേ നമ്മളെല്ലാം പരിശ്രമിക്കുന്നത്. അപ്പൊ ഒരു കാട്ടുകള്ളന്റെ കൂടെ പോയാൽ, ഒരു ഗ്ലോബൽ വില്ലേജിൽ പോയി തെമ്മാടിത്തരം ചെയ്യുന്ന ഒരുത്തന്റെ കൂടെ പോയാൽ രക്ഷപ്പെടുവോ ഹക്കീമെ? ഇനിയൊന്നുമില്ലേ മൊയ്ലിയാരല്ലേ ഹക്കീമെ? ഒന്ന് ചിന്തിച്ചൂടെ ചങ്ങായിയെ? മൊയ്ലിയാരായി ഇഞ്ഞൊക്കെ ഒരു കാട്ടുകള്ളന്റെ കൂടെ പോകാന്ന് പറഞ്ഞാൽ, ഒരു വ്യഭിചാരിയുടെ കൂടെ പോകുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള ചെയ്തത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരല്ലേ? മറ്റൊക്കെ പോട്ടെ, മദാമമാരുടെ നഗ്നമേനി കണ്ട് അവരുടെ നൃത്തം കണ്ട് ആനന്ദിക്കലാണോ ഒരു ഷെയ്ഖിന്റെ പണി? ഇനി ആലോചിച്ച് നോക്ക് ഹക്കീമെ, കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന പിശാചുവാദിയുടെ കൂടെ നരകത്തിൽ പോയി കിടന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുക? ഇനി ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്ക് ഹക്കീമെ, അല്ലാണ്ട് തെറി പറഞ്ഞതിനെ കൊണ്ടൊന്നും കാര്യമില്ല. ഓനോട് ചോദിച്ചില്ലേ നൗഷാദ്, ഷറയിൽ വറവ് വേണ്ടത്? ഓൻ കേട്ടത് വറക്. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ നൗഷാദ് പലപ്പോഴും പറയാറുള്ള എന്താ? ഉന്നത ഹളറത്തിൽ നിന്നാണ് എനിക്ക് വിവരം കിട്ടുന്നത്, ആ വിവരമാണ് ഞാൻ പറയുന്നത്. ഓനോട് പലപ്പോഴും ഞാനടക്കമുള്ള സുന്നി പ്രവർത്തകർ ചോദിച്ചു, ഉന്നത ഹളറത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ നൗഷാദ് ഇതുവരെ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാ ധൈര്യം ഇല്ലാതായത്? ഓന്റെ ഉന്നത ഹളറത്ത് ഹനീഫ കായക്കൊടിയാട്.
ഇതാ ഞാൻ പറയുന്നത്, ഇവരുടെ സ്ഥാപനത്തിൽ ചേർക്കുമ്പോ ശ്രദ്ധിച്ചോളണം. KNMന്റെ മദ്രസയിൽ ചേർക്കുന്നതിനേക്കാൾ അപകടമാണ് കുറ്റ്യാടിയിലെ സിറാജുൽ ഹുദയിൽ ചേർക്കൽ.
ഹക്കീമ ഇനി കേൾക്കണോ? നീ കേൾക്കുന്നുണ്ടല്ലോ. അതല്ലേ ഹനീഫ കായക്കൊടി പച്ചை പറഞ്ഞ് കാട്ടുവളപ്പിൽ നൗഷാദിന്റെ കയ്യിൽ ഹനീഫ കായക്കൊടി പഠിപ്പിച്ച ആശയങ്ങളാണുള്ളത്. ഈ ആശയം വെച്ചോണ്ടല്ലേ നൗഷാദ് നടക്കുന്നത്. അതുകൊണ്ടല്ലേ ഉന്നത ഹലർത്ത് ഏതാന്ന് ചോദിച്ചിട്ട് ഓനിക്ക് പറയാൻ കഴിയാന്? ഉന്നത ഹലർത്ത് ഏതാന്ന് ചോദിച്ചാൽ ഇവന് മറുപടി പറയാനുണ്ടാവുക ഹനീഫ കായക്കൊടി എന്നാ. അത് പറഞ്ഞാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യൂലേ?
അത് പേടിച്ചിട്ടല്ലേ ഉന്നത ഹളർത്ത് ഏതാന്ന് നൗഷാദ് ഇതുവരെ പറയാതിരുന്നത്. എന്നിട്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖിന്റെ പണം കിട്ടാൻ വേണ്ടി അവന്റെ ആളാണെന്നും പറഞ്ഞ് നടക്കുക. യഥാർത്ഥത്തിൽ ഹനീഫ കായക്കൊടിയാണ് ഓന്റെ ഉന്നത ഹലർത്ത്, ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് അല്ല. ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ് എങ്ങാനും കൊടുക്കുന്ന പണം നൃത്തം ചെയ്തു കഴിഞ്ഞാൽ നൗഷാദ് കാട്ടുവളപ്പിൽ ഉടൻ തന്നെ പറയും, ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള ചെയ്ത സകല കള്ളത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും നൗഷാദ് വട്ടൂരി വിളിച്ചു പറയും. കോമാട്ടിന് ധൈര്യമുണ്ടോ? അടുത്ത മാസം മുതൽ നൗഷാദിന് ഇനിയൊരു പൈസയും തരൂല എന്ന് പറയാ ധൈര്യം ഉണ്ടാവൂല. അന്ന് തുടങ്ങും നൗഷാദ് മദാമമാരുടെ അടുത്ത് പോയതും നഗ്നമേനി കണ്ടതും ബ്രേക്ക് ഡാൻസിൽ പങ്കെടുത്തതും എല്ലാ തോന്നിവാസവും അവൻ കൊണ്ടുവരും. കാൽപട്ടണത്തുള്ള പെണ്ണുങ്ങളെ വഞ്ചിച്ചതും അങ്ങനെ എന്തൊക്കെ തോന്നിവാസങ്ങള് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടേതുണ്ടോ അതൊക്കെ നൗഷാദ് കാട്ടുവളപ്പിൽ വെളിച്ചത്ത് കൊണ്ടുവരും. നൗഷാദ് കാട്ടുവളപ്പിന് കൊടുക്കുന്ന സംഖ്യ എന്ന് കോമാട്ടുചാലിൽ അബ്ദുള്ള നിർത്തിവെക്കുന്നുവോ അന്ന് കാട്ടുവളപ്പിൽ നൗഷാദ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കഥ തീർക്കും. പിന്നെ ജനങ്ങൾക്കിടയിൽ നടക്കാൻ കഴിയില്ല, തലയുയർത്തി നടക്കാൻ കഴിയില്ല. അത്തരം തോന്നിവാസങ്ങൾ ചെയ്തതായിട്ട് നൗഷാദ് നന്നായിട്ടറിയാം. നൗഷാദ് വെളിച്ചത്ത് കൊണ്ടുവന്നാൽ അതോടുകൂടി കോമാട്ടുചാലിൽ അബ്ദുള്ള തലയിൽ മുണ്ടിട്ടുകൊണ്ട് യഥാർത്ഥ കാട്ടിലേക്ക് പോകേണ്ടി വരും. ഇപ്പൊ കാട്ടിപ്പോയിന്ന് കള്ളം കള്ളത്തരം പറയാണ്. മനസ്സിലായോ നിനക്ക് ഹക്കീമേ? ഇതൊന്നും കേട്ടിട്ട് നീ എന്താ മിണ്ടാതിരിക്കുന്നത്? നിനക്കൊന്നും പറയാനില്ലേ ഹക്കീമേ? പറ ഹക്കീം, ഹക്കീമേ പറ മോനെ. ഒന്നും പറയാനില്ല അല്ലേ? ഇതാണ് കുരുവട്ടൂരിസത്തിൽ ചേർന്നാല് ഇങ്ങനെ ആദർശില്ലാതെ നാവടക്കി നിൽക്കേണ്ടി വരും. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ഗ്ലോബൽ ഷെയ്ഖിന്റെ കൂടെ കൂടിയാൽ അക്ഷരം ഉണ്ടാകുകയില്ല. ഞാനിപ്പൊ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിനക്ക് മറുപടി ഉണ്ടോ ഹക്കീമേ?
ഓരോ ദിവസം വീഡിയോ ഉണ്ടാക്കാൻ കണ്ടന്റ് ഉണ്ടാക്കും. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓൻ ഇങ്ങനെ ഓരോ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി.
പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ കാട്ടു കള്ളത്തരങ്ങള് തെമ്മാടിത്തരങ്ങള് ജനങ്ങൾ അറിയണ്ടേ?
അപ്പൊ തെറി പറഞ്ഞു.
അതിന് ഏറ്റവും വലിയ മാർഗം യൂട്യൂബ് തന്നെയല്ലേ?
കാക്കേ കാക്ക കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞി കിടന്ന കരയൂലേ.
ആ, അങ്ങനെ തന്നെ. അപ്പോ നിനക്ക് മനസ്സിലായല്ലോ, കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന കാട്ടുകള്ളന്റെ എല്ലാ നെറികേടുകളും ജനങ്ങൾ അറിയണം.
കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ.
അതിന് ഇന്ന് ഏറ്റവും വലിയ നല്ല മാർഗം ഏതാണ്? യൂട്യൂബാണ്. അപ്പൊ അതിലിടണ്ടേ?
കുഞ്ഞെ കുഞ്ഞെ ഉണരൂനി, കുഞ്ഞി കണ്ണ് തുറക്കൂനി, കുഞ്ഞെ കുഞ്ഞെ ഉണരൂനി, കുഞ്ഞി കണ്ണ് തുറക്കൂനി.
ആ പാട്ട് പാട്, പാട്ട് പാട്. ആ ആ ഹക്കീമേ, കുരുവട്ടൂരി ഹക്കീമേ, ഏതാ ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാനില്ല.
ഇന്നത്തെ കണ്ടന്റ് ആയിക്കണോ യൂട്യൂബിലേക്കുള്ള മക്കൾക്കും കുട്ടികൾക്കും? അയ്യോ, അയാള് കഴിക്കണോ?
ഈ യൂട്യൂബിൽ കേൾക്കുന്ന ആളുകള് അവരൊന്ന് എൻജോയ് ചെയ്യട്ടെ. നീ രണ്ടു പാട്ട് പാടിയാ.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞി എന്ന് കരയൂലേ.
ആ ആ ആ.
അള്ളാഹിനോടാണ് സുന്നികളൊക്കെ ദ്വാരക്കാറ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളോട്, ആ അമ്പിയാക്കളെ അവർ വിളിക്കും, അമ്പിയാക്കളോട് തേടും, അമ്പിയാക്കളോട് ആവശ്യപ്പെടും, അമ്പിയാക്കളോട് അപേക്ഷിക്കും. അല്ലാതെ അള്ളാഹുവിനോടാണ് അവർ ദ്വാ ചെയ്യല്, പ്രാർത്ഥിക്കല്. അള്ളാഹുവിനോടാണ് സുന്നികള്, അല്ലേ? നമ്മൾ പോലീസിനോട് അപേക്ഷിക്കും, അതേ ഗവൺമെന്റിനോട് സഹായം തേടും. പക്ഷേ ഗവൺമെന്റിനോട് പ്രാർത്ഥിച്ചു എന്നാരും പറയൂല. അതേപോലെ SIനോട് പ്രാർത്ഥിച്ചു എന്നാരും പറയൂല. ഇതുപോലെ അമ്പിയാക്കളെ വലിയാക്കളോട് ചോദിക്കുന്നത് പ്രാർത്ഥിച്ചു എന്ന് പറയൂല, അതിന് സഹായം തേടി പറയാ. ഭാഷയെ പറയാവോ പറഞ്ഞൂടെ എന്നുള്ളതല്ലേ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയലില്ല എന്ന്. ആരെങ്കിലും സുബ്ഹാനല്ലാഹ് വെള്ളപ്പൊക്കത്തിന് ജലദോഷം എന്ന് പറയലുണ്ടാവും, അത് പറയൂല. ജലത്തിന്റെ ദോഷം തന്നെ അല്ലത്, അതിന് ജലദോഷം എന്ന് പറയൂല. അതുപോലെ സൃഷ്ടികളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കാന്ന് പറയൂല. അത് ഈ പുത്തൻവാദികൾ പറയുന്നൊരു ഭാഷയാണ്, നമ്മളത് പറയൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ നേതാവല്ലേ ഹക്കീം അസ്ഹരി? അതെ, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ബദരീങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞിങ്ങനെ. അപ്പൊ ഒരു ക്ലിപ്പ് കിട്ടി എനിക്ക്, ഞാൻ നോക്കി, അതിൽ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്താ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന്. ആരോട് പ്രാർത്ഥിക്കണോ? അള്ളഹാനോട്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി, അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടായി. നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
അള്ളാഹ് ബദരീങ്ങളെ വിളിച്ച് അള്ളഹാനോട് പ്രാർത്ഥിക്കാന്ന്. അങ്ങനെ ഒന്നുണ്ടോ? അള്ളഹാനോട് വിളിക്കല് ബദരീങ്ങളെ, പ്രാർത്ഥിക്കൽ അള്ളഹാനോട്. അതാ ഞാൻ പറയാൻ പോകുന്നത്. സഹീഹായ ഹദീസ്, സഹീഹായ ഹദീസ്, ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്. അതേ, അതിലെന്താ ഉള്ളത്? അഹമ്മദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തു, തിർമിദി റിപ്പോർട്ട് ചെയ്തു, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തു. എത്ര ഹദീസ് പണ്ഡിതന്മാരാണ്. ഹാദൽ ഹദീസു സഹീഹുൻ, എല്ലാ ഇമാമിങ്ങളും സഹീഹാണ്. അതിലെന്താ ഉള്ളത്? കണ്ണിന് കാഴ്ചയില്ലാത്ത ആള് നബിതങ്ങളെ സമീപത്ത് വന്നു, നബിതങ്ങളോട് ആവശ്യപ്പെട്ടു. അവനെ പിന്നെ രണ്ടരക്കൈ നിസ്കരിക്കൂ, നന്നായി ഓതു എടുത്ത് രണ്ടരക്കൈ നിസ്കരിക്കൂ. എന്നിട്ട് ഈ ദുആ നടത്തിക്കോ. എന്താ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബീക നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതഖ്ളിയ ലീ ഔ ലിതുഖ്ലാ ലീ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യാ. ദുആ നടത്തുകയാണ് അള്ളാഹിനോട്. എന്താണ് ദുആ? അള്ളാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു, ഞാൻ ഇടയാളനാക്കുന്നു നിന്റെ റഹ്മത്തിന്റെ നബിയായ മുഹമ്മദ് നബിയെ. അള്ളാഹിനോട് ദ്വാരക്കുന്നതിനിടയ്ക്ക് വിളിക്കുകയാണ്. ആരെ? ബദരീങ്ങളിലെ ഒന്നാമത്തെ മെമ്പറെ വിളിക്കുകയാണ്. അതാരാണ്? അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി. വിളിക്കുകയാണ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക് ഞാൻ അങ്ങയെ ഇടയാളനാക്കി മുന്നിട്ടിരിക്കുന്നു. ഫീ ഹാജത്തി, എന്റെ ആവശ്യം, ലിതഖ്ദിയ ലീ, തങ്ങൾ വീട്ടിത്തരാൻ. തങ്ങൾ വീട്ടിത്തരാൻ എന്ന് പറഞ്ഞാലോ ആവശ്യം വീട്ടുന്നവൻ അള്ളാഹുവാണ്. പിന്നെയോ തങ്ങൾ വീട്ടിത്തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങളതിൽ ഇടപെടാൻ എന്നാണ് അതിന്റെ അർത്ഥം. ഏതുപോലെ നേരത്തെ ഇവിടുന്ന് ഒരാൾ എന്നെ വിളിച്ചു, ഈ പരിസരത്തുനിന്ന് ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം. പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല എന്ന് അയാൾക്കറിയാ. പിന്നെ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരു പള്ളി ഉണ്ടാക്കി തരാൻ കഴിയുന്നവരുണ്ടാക്കി തരാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അങ്ങനെ ഇടപെട്ട് 100-ലധികം പള്ളി റബ്ബിന്റെ തൗഫീഖ് കൊണ്ടുണ്ടാക്കാൻ അവസരം ലഭിച്ചു. ഒന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, പക്ഷേ നാട്ടുകാർ പറയും നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്നാണ്. ഏത് അതേ സാധാരണയാണ് അങ്ങനെ പറയുക എന്ന് സ്വാഭാവികമാണ്. ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല. അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എൻ്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബിതങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല്. എന്നിട്ട് പിന്നെന്താ പറയാൻ നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? തവസ്സുലും ഇസ്തിഗാഥയും. അത് കഴിഞ്ഞിട്ട് പിന്നെയും റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ലാഹുമ്മ ഫശഫിഹു ഫിയ്യ, അള്ളാഹിനോട് തന്നെ വീണ്ടും പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഫശഫിഹു ഫിയ്യ, അല്ലാഹുവേ എന്റെ വിഷയത്തിൽ ഇടപെടാൻ ഞാൻ മുഹമ്മദ് നബി തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇടപെടുമ്പോ നീയൊന്ന് സ്വീകരിക്കണേ, അവിടുത്തെ ശഫാഅത്ത് സ്വീകരിക്കണേ. ആകയാൽ തവസ്സുലും ഇസ്തിഗാഥയും പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സുഹൃത്തുക്കളെ, തവസ്സുലും ഇസ്തിഗാഥയും ചെയ്യുന്ന മുസ്ലിമീങ്ങൾ ശിർക്ക് ചെയ്ത മുശ്രിക്കുകളാണെന്ന് പറഞ്ഞാൽ അവൻ അതാ റസൂലുള്ളാഹിനെയാണ് ആക്ഷേപിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെയാണ് തള്ളുന്നത്, ഖുർആനിനെയാണ് തള്ളുന്നത്. മധ്യവർത്തി വേണ്ടാന്ന് പറഞ്ഞാൽ തള്ളുന്നത് ഖുർആനിനെയാണ്. ഖുർആനിനെയും അള്ളാന്റെ റസൂലിനെയും തള്ളിയാൽ ഖുർആൻ പറയുന്നു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. അള്ളാഹുവും റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചോയ്സ് ഇല്ല, അത് ഞാൻ സ്വീകരിക്കൂല എന്ന് പറയാൻ ഒരു മുസ്ലിമിനും ഒരു മോമിനും അധികാരമില്ല.
സുബ്ഹാനല്ലാഹ്. അലി റളിയല്ലാഹു അൻഹു തലവെട്ടി കൊന്നുകളഞ്ഞവരെന്താ ചെയ്തത്? ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു. അബൂജഹലിനെ സംബന്ധിച്ചിറങ്ങിയ ആയത്തുകൾ കൊണ്ടുവന്ന് അലി ബിൻ അബി താലിബിന്റെ പേരിൽ വെച്ച് കെട്ടി. അത് തന്നെയല്ലേ അബൂജഹലിനെ സംബന്ധിച്ച് പറഞ്ഞ ആയത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ. സഹായത്തിന് വേണ്ടി ദൈവങ്ങളെ സ്ഥാപിച്ചു, ദൈവങ്ങളെ വിശ്വസിച്ചു. അബൂജഹലും കക്ഷികളും അങ്ങനെ അല്ലല്ലാത്ത ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചു. അവർ ദൈവങ്ങളാണെന്ന നിലക്ക് അവരുടെ ദൈവമായി അവർ പ്രതീക്ഷിച്ച സങ്കൽപ്പിച്ച വസ്തുക്കളോട് അവർ സഹായം തേടിയതിനെ ശിർക്കെന്ന് ഖുർആൻ പരിചയപ്പെടുത്തി. അത് കൊണ്ടുവന്ന് അല്ലാഹ് അല്ലാതെ ദൈവമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെ തലയിൽ വെച്ച് കെട്ടി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ മുശ്രിക്കായി ചിത്രീകരിച്ച അതേ ഖവാരിജിന്റെ പാതയിൽ ജീവിച്ചാൽ ഈമാൻ കിട്ടി മരിക്കൂല എന്നത് അത്തരം പരിപാടികളിൽ പെട്ടുപോയവർ നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ, റാഫിലത്ത് എന്ന് പറയുന്ന കക്ഷി, ആ കക്ഷികൾ എന്ത് വാദിച്ചു? അമ്പിയാക്കൾ തെറ്റ് ചെയ്യുമെന്ന് വാദിച്ചു. ഈ വാദവും കടമെടുത്തു ഇവിടെയുള്ള പുത്തൻവാദികൾ. അങ്ങനെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് 2010 ജൂലൈയിലെ അൽമനാർ പത്രത്തിൽ അവർ എഴുതി വെച്ചു, മുജാഹിദ് എഴുതി വെച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് എഴുതി വെച്ചു, മുഹമ്മദ് നബിയുടെ വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, നബിയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. 2010 ജൂലൈയിലെ അൽമനാർ പേജ് 39 അള്ളാഹുവിന്റെ റസൂലിന് തെറ്റുപറ്റി എന്ന ആശയം ഇവിടെ മുജാഹിദും സലഫി വിഭാഗം പ്രചരിപ്പിച്ചു. അവർ റസൂലുള്ളാഹിനെ മാത്രമല്ല, അതിൽ തന്നെ എഴുതി മൂസാ നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും അള്ളാഹ് പുറത്തു കൊടുക്കുകയും ചെയ്തു. പേജ് 39. അതിൽ തന്നെ മാപ്പിരക്കാൻ അർഹമായ തെറ്റ് നൂഹ് നബി ചെയ്തുവെന്ന് ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പേജ് 22. ആദം നബിയിൽ നിന്ന് അനുസരണക്കേടുണ്ടായി എന്നൊക്കെ ഇവിടെ മുജാഹിദുകൾ അവരെ അൽമനാറിൽ എഴുതി വെച്ചു. ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദിന്റെ എല്ലാ പിഴച്ചവാദങ്ങളുമുണ്ട്, അതിന്റെ പുറമെ വേറെ കുറച്ച് പുതിയതുമുണ്ട്. അതാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിക്കാരിൽ എഴുതി വെച്ചു, IPH പ്രസിദ്ധീകരിച്ച ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചു. എന്താ എഴുതി വെച്ചത്?
മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനെ വധിക്കുകയുണ്ടായി. ചോദ്യോത്തരങ്ങൾ IPHന്റെ പുസ്തകം പേജ് 28. അപ്പോ അമ്പിയാക്കൾ തെറ്റ് ചെയ്തു എന്ന വാദം ഇവിടെ ഉന്നയിച്ച കക്ഷികൾ, അത് ഈ മുജാഹിദ് ജമാഅത്ത് അവർക്ക് ഈ ആശയം എവിടുന്ന് കിട്ടി? അത് റാഫിളത്തിന്റെ ആശയമാണ്. സിദ്ദീഖുൽ അക്ബർ നരകത്തിലാണെന്ന് പറഞ്ഞ റാഫിളത്തിന്റെ ആശയമാണ്. ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു മഖാലാത്തുൽ ഇസ്ലാമീൻ എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വഖ്തലഫത്തിർ റവാഫിദു ഫിർ റസൂലി അലൈഹിസ്സലാം ഹൽ യജൂസു അലൈഹി അസിയാം ലാ. റസൂലുള്ള തെറ്റിയോ ഇല്ലേ എന്നതിൽ റാഫിളിയാക്കൾ ഛിന്ന ഭിന്നമായി പിരിഞ്ഞു. ആ കക്ഷികളുടെ വാദമാണ് യസ്അമൂന അന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം ജായിസുൻ അലൈഹി അൻ യസി അല്ലാഹ് വഅന്ന നബിയ ഖദ് അസാ ഫീ അഖ്ദിൽ ഫിദാഇ യൗമ ബദർ. ബദർ യുദ്ധത്തിന്റെ ദിവസമുള്ള നടപടിയിൽ പോലും മുഹമ്മദ് നബി തെറ്റ് ചെയ്തിരുന്നു എന്ന് റാഫിലുകൾ വാദിച്ചു. അങ്ങനെ സിദ്ദീഖുൽ അക്ബറും ഉമർ ഇബ്നുൽ ഖത്താബും പിഴച്ചുപോയി എന്ന് വാദിച്ച തറാവീഹ് നിസ്കാരം ഉമർ ഇബ്നുൽ ഖത്താബ് ഇസ്ലാമിൽ ഇല്ലാത്തതുണ്ടാക്കിയതാണ് എന്ന് വാദിച്ച റാഫിളത്തിന്റെ വാദം ഇവിടെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും അവരെ പത്രങ്ങളിലും പുസ്തകങ്ങളിലും പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് പറയട്ടെ, ഈമാൻ കിട്ടി മരിക്കണോ? നമ്മുടെ മുൻഗാമികളായ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും സഹാബികളും പഠിപ്പിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ച് മരിച്ചാലേ ഈമാൻ കിട്ടി മരിക്കുള്ളൂ. അള്ളാഹ് പറയുന്നു, ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. നബിയേ, റബ്ബിനെ തന്നെയാണ് സത്യം അള്ളാഹ് പറയാണ്. അതേ, അവരാരും മൂമിനാകൂല, ഈമാനുള്ളവരാകൂല. തങ്ങളെടുക്കുന്ന തീരുമാനം അംഗീകരിക്കാതെ മുഅ്മിനാകൂല. തവസ്സുലും ഇസ്തിഗാഥയും ചെയ്യാതെ, അംഗീകരിക്കാതെ, അതേപോലെ ബറക്കത്തിൽ വിശ്വസിക്കാതെ, അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാതെ, അതേ അമ്പിയാക്കളെ തെറ്റ് ചെയ്യുകയില്ലെന്ന് അംഗീകരിക്കാതെ ഒരിക്കലും മുഅ്മിനായി മരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, മന്നഹദസ, വല്ലവനും പുത്തനാശയക്കാരനായാൽ. എന്റെ ചെറുപ്പക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം, ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. മന്നഹദസ, വല്ലവനും പുത്തനാശയക്കാരനായാൽ, അള്ളയും റസൂലും പഠിപ്പിക്കാത്ത പുതിയ ആശയക്കാരനായാൽ, ഔ അവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരനാകണമെന്നില്ല, പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ, അതേ അവന്റെ പരിപാടി ഉദ്ഘാടനത്തിനും പ്രകാശനത്തിനും പോയാൽ, അവനെ അംഗീകരിച്ചാൽ, അങ്ങനെ പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ, ഫഅലൈഹി അവൻ അള്ളാന്റെ ലഅനത്തുണ്ട്, വൽ മലായിക മലക്കുകളെ ലഅനത്തുണ്ട്, വന്നാസി അജ്മഈൻ സർവ മഹാന്മാരായ ജനങ്ങളെ ലഅനത്തുമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. പുത്തനാശയക്കാരനെയും അവനെ ചേർത്ത് പിടിച്ചവന്റെയും ഒരു ഫർളും സുന്നത്തും അല്ലാഹ് ഖബൂൽ ചെയ്യൂല. ഇമാം ബുഖാരി റിപ്പോർട്ടിന് ഹദീസാണ്. അതുകൊണ്ട് ഇത് കളിക്കാനുള്ള വിഷയമല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടി പോലെയുള്ള പ്രശ്നമല്ല, ഇതൊരു ദുന്യാവിലെ ബിസിനസിന്റെ പ്രശ്നമല്ല, ഈമാൻ കിട്ടി മരിക്കേണ്ട പ്രശ്നമാണ്. നമ്മളെ നിസ്കാരവും നോമ്പുമൊക്കെ അല്ലാഹ് കബൂൽ ചെയ്യാനുള്ള വിഷയമാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കണമെന്ന് സർവ്വ മുസ്ലിമീങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അതേ ആശയം പഠിപ്പിക്കൽ, പറഞ്ഞു കൊടുക്കൽ ഉലമാഇന്റെ ബാധ്യതയാണ്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ 100-ാം വാർഷികം വരുമ്പോ അതിന്റെ ഘടകങ്ങളുടെ എല്ലാം സമ്മേളനങ്ങൾ നടക്കുമ്പോ ഇപ്പോൾ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ സർവ സംഘടനകളും ഒരുമിച്ചുകൂടി, സർവ സംഘടനാ കുടുംബങ്ങളും ഒരുമിച്ചുകൂടി ജനങ്ങളെ ഈമാൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരോടും ഉണർത്തി, ദുന്യാവിൽ എന്ത് വന്നാലും മരണത്തോടെ അതിന് പരിഹാരമാണ്. ഏത് രോഗമായാലും ഏത് ശത്രുവായാലും എന്ത് പ്രശ്നമായാലും മരണത്തോടെ പരിഹാരമാണ്. എന്നാൽ ഈമാൻ തെറ്റിപ്പോയാൽ മരണത്തോടെ പ്രശ്നം ആരംഭിക്കുകയാണ്. തീർച്ചയില്ലാത്ത കാലം നരകത്തിലാണ്. റബ്ബ് കാക്കട്ടെ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നും സുന്നത്ത് ജമാഅത്തിന്റെ ഏതെങ്കിലും വിശ്വാസത്തിൽ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജമീയത്തുലമയുടെ ഉലമാക്കളുമായി ബന്ധപ്പെട്ട് സംശയം തീർക്കേണ്ടതാണെന്നും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമ്മൾക്ക് ആഖിറത്തിൽ വെച്ച് കൈകടിച്ചാൽ ഫലം കിട്ടൂല. അല്ലാഹുവേ, ഞങ്ങൾക്ക് ദീനിൽ ഉറച്ചു നിൽക്കാൻ നീ തൗഫീഖ് തരണം അല്ലാഹ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.